അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, പലരും ചോദിക്കാറുണ്ട്, സാമ്പത്തിക ഉയർച്ച ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഇതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് പലർക്കും ഉള്ള ഒരു സംശയമാണ്. എന്നാൽ നാം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, പലർക്കും അറിയാത്ത, പലരും ചെയ്യാത്ത ഒരു രീതിയുണ്ട്. മഹാന്മാർ പരീക്ഷിച്ച് ഫലം അനുഭവിച്ചറിഞ്ഞ ഒരു അമലുണ്ട്. നിരവധി ആളുകൾക്ക് അനുഭവമുള്ള മുജറബായിട്ടുള്ള ഒരു അമൽ, ഒരു ദിക്റാണ്. മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലി പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക ഉയർച്ചയ്ക്ക് ഇത് വളരെയേറെ സഹായിക്കും. മാത്രമല്ല, മറ്റുള്ള സൽക്കർമ്മങ്ങൾ നിർത്തി ഇത് ചെയ്യണം അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. പലരും പല വീഡിയോക്ക് താഴെയും ഇങ്ങനെ ചെയ്താൽ പോരെ, എന്നാൽ അതൊക്കെ ചെയ്യണോ ഒക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയല്ല, ചെയ്തുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങൾ അമലുകളോടോ അമലുകളോടൊപ്പം മറ്റുള്ള സൽക്കർമ്മങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങളോടൊപ്പം ഇതും കൂടി ചെയ്യുക. ഈ ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക. വളരെയേറെ മഹത്വമുള്ള, വളരെയേറെ ഒരുപാട് ആളുകൾക്ക് അത്ഭുത ഫലം കിട്ടിയ ഒരു ദിക്റാണ്. മഹാന്മാർ പരീക്ഷിച്ച് ഫലം അനുഭവിച്ചറിഞ്ഞ അമലാണ്. നിരവധി ആളുകൾക്ക് അനുഭവമുള്ള മുജറബായിട്ടുള്ള ഒരു അമൽ കൂടിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ആ ഒരു മഹത്വം, ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു മഹത്വം എത്രത്തോളം മഹത്വമുള്ള ഒരു ദിക്റാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പലർക്കും അറിയാത്ത കാര്യമാണ്. മുന്നൂറ്റി പതിമൂന്ന് തവണ നല്ല ഒരു സമയം, നിങ്ങൾ ഒഴിഞ്ഞിരിക്കുന്ന സമയം മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലി നിങ്ങൾ ആത്മാർത്ഥമായിക്കൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ തുടർച്ചയായിട്ട് ചുരുങ്ങിയത് ഒരു ഏഴ് ദിവസമെങ്കിലും നിങ്ങൾ തുടർച്ചയായിട്ട് തുടർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ അറിയാതെ, നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളിൽ സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പല രീതിയിൽ പല രീതിയിൽ പല രീതിയിൽ പല വഴികളിലൂടെ ചിലപ്പോൾ ചില തടസ്സങ്ങളൊക്കെ വന്നവരായിരിക്കും. അതൊക്കെ മാറ്റി നിർത്തി നിങ്ങൾക്ക് ഏത് രീതിയിലൂടെയാണോ സാമ്പത്തിക ഉയർച്ച വരാൻ സാധ്യതയുള്ളത് ആ വഴികളിലൂടെയൊക്കെ നിങ്ങൾക്ക് ഉയർച്ച വന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ എല്ലാ തട്ടിമുട്ടലുകളും നിങ്ങൾക്ക് നീക്കിത്തരുന്നതാണ്. അപ്പോൾ ദിക്ർ ഇതാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദിക്ർ നിങ്ങൾ എന്ത് ചെയ്യണം? മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക. എന്നിട്ട് പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിക്കൊണ്ട് ഉള്ളൊരുക്കിക്കൊണ്ട് ഇരു കൈയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിക്കൊണ്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ദുആക്ക് പടച്ച റബ്ബ് ഉത്തരം നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിടയിൽ ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ എല്ലാവരുടെയും എല്ലാ തരം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പടച്ച റബ്ബ് നീക്കിക്കൊടുക്കട്ടെ.
നമ്മുടെ അമലുകൾ പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ. നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.